ആഘോഷങ്ങൾക്കും വിരഹത്തിനും കാത്തിരിപ്പിനും എല്ലാം മലയാളികൾക്ക് കൂട്ടായി എം ജി ശ്രീകുമാറിന്റെ ഗാനങ്ങളുണ്ട്. എം ജി ശ്രീകുമാറിനെ ഒഴിച്ചു നിർത്തി ഒരു ദിനം മലയാളിക്കില്ല. എം ജി ശ്രീകുമാറിനെ പോലെ സംഗീതരംഗത്ത് ഇത്ര ദീർഘകാലം തുടരാൻ സാധിച്ചവർ അപൂർവമാണെന്നതാണ് വസ്തുത. പാട്ടിന് പുറമെ അവതാരകനായും റിയാലിറ്റി ഷോ വിധികർത്താവായുമെല്ലാം എം ജി ശ്രീകുമാർ കയ്യടി നേടിയിട്ടുണ്ട്. മലയാളികൾക്ക് എം ജി ശ്രീകുമാർ പ്രിയപ്പെട്ട എം ജിയാണ്, ശ്രീകുട്ടനാണ്. എം ജിയെ അറിയുന്നവർക്കെല്ലാം ഭാര്യ ലേഖയെയും അറിയാം. എം ജിയോടൊപ്പം എല്ലാ വേദികളിലും ലേഖയും എത്താറുണ്ട്. ഒരുമിച്ചല്ലാതെ ഇരുവരെയും കാണുക അസാധ്യമാണ്. ഇരുവരുടെയും പ്രണയവും വിവാഹവുമെല്ലാം സിനിമാ കഥ പോലെ സംഭവ ബഹുലവുമാണ്. മറ്റു സെലിബ്രിറ്റികളെ പോലെ തന്നെ സോഷ്യൽ മീഡിയയുടെ നിരന്തരമുള്ള ഗോസിപ്പുകളും കുപ്രചരണങ്ങളും നേരിടേണ്ടി വന്നിട്ടുണ്ട് ഇവർക്കും. ഇപ്പോഴിതാ തങ്ങളെക്കുറിച്ചുള്ള വ്യാജ വാർത്തകൾക്കെതിരെ തുറന്നടിക്കുകയാണ് ലേഖ. എന്തുകൊണ്ടായിരിക്കും ഇത്തരം ഗോസിപ്പുകൾ എഴുതപ്പെടുന്നതെന്ന അവതാരകന്റെ ഒരു ചോദ്യത്തിന് മറുപടി നൽകുകയായിരുന്നു ലേഖ. ആ വാക്കുകൾ ഇങ്ങനെയാണ്: എനിക്കത് ഇപ്പോഴും മനസ്സിലാകുന്നില്ല. എന്തിനാണ് ആളുകൾ ഇങ്ങനെ എഴുതുന്നത് എന്ന് എനിക്കറിയില്ല. ഞങ്ങൾ ഒരിക്കൽ ലണ്ടനിലെ ബക്കിംഗ്ഹാം പാലസിന് മുന്നിൽ നിന്നൊരു ഫോട്ടോ എടുത്തു. ഒരുപാട് ആൾക്കാരുണ്ട്. ആളുകൾ അവിടെ പോയി ഫോട്ടോ എടുക്കുന്നതാണ്. അതൊരു മാസികയിൽ വന്നത് എം ജി ശ്രീകുമാർ പുതിയ വീട് വാങ്ങി കൊട്ടാര സദൃശ്യമായത് എന്ന് പറഞ്ഞായിരുന്നു. എന്തുമാത്രം വിവരക്കേടാണ്. വെറുതെ എന്തെങ്കിലും എഴുതുകയാണ്. എന്തെങ്കിലും കാര്യമുള്ളതാണെങ്കിൽ സാരമില്ല എന്ന് ലേഖ പറയുന്നു. അതുപോലെ എൻ്റെ മകൾ പ്രസവിച്ചു, അത് നമ്മൾ ആരെയും അറിയിക്കാതെ യു എസിൽ പോയി എന്ന്. അതിലെന്താണ് തെറ്റുള്ളത്? പെൺകുട്ടികളാവുമ്പോൾ പ്രസവിക്കുമല്ലോ. അവൾ പത്തൊൻപതാം വയസ്സിലാണ് കല്യാണം കഴിച്ചത്. എന്നോ പ്രസവിച്ചതാണ്. ഇന്ന് മാത്രമാണ് എം ജി ശ്രീകുമാറും ഭാര്യയും ആരെയും അറിയിക്കാതെ അമേരിക്കയിലേക്ക് എന്ന് വാർത്ത വരുന്നത്. കുറേ കാലം പറഞ്ഞ് കുട്ടിയെ കാണിക്കുന്നില്ല എന്നായിരുന്നു. കുട്ടിയെ പുറത്ത് കാണിക്കുന്നില്ലെന്ന്. കാണിക്കാൻ കുട്ടി എന്താ എന്തെങ്കിലും വസ്തുവാണോ? അവൾ പഠിച്ചത് തിരുവനന്തപുരത്താണ്. അവളുടെ കല്യാണത്തിന് സിനിമയിൽ നിന്നുള്ള ഒട്ടുമിക്ക ആൾക്കാരും ഉണ്ടായിരുന്നു. പ്രിയനും ലാലും ലിസിയും ഒക്കെ ഉണ്ടായിരുന്നു. അങ്ങനൊരു വലിയ കല്യാണമായിട്ടാണ് നടത്തിയത്. ഇതൊക്കെ ചുമ്മാ എഴുതി ഉണ്ടാക്കിയെടുക്കുകയാണ്, വെറും വിവരക്കേട്. ഇതേ അഭിമുഖത്തിൽ തന്റെയും എം ജിയുടെയും പ്രണയത്തെക്കുറിച്ചും അവർ പറയുന്നുണ്ട്. തനിക്കായി എം ജി കാത്തിരുന്നതിനെക്കുറിച്ചാണ് ലേഖ പറയുന്നത്. പതിനാല് വർഷവും ഞാൻ വേണ്ടെന്ന് വെച്ചത് എൻ്റെ മകൾക്ക് വേണ്ടിയാണ്. അവളെ ഒരു നിലയിൽ എത്തിക്കണമെന്നായിരുന്നു. അല്ലാതെ സ്നേഹിച്ചൊരാളെ കല്യാണം കഴിച്ച് മകളെ നോക്കാതെ പോകാൻ എനിക്കാകില്ലായിരുന്നു എന്നാണ് ലേഖ പറയുന്നത്.